സാറ് നേരത്തെ നമ്മൾ പറഞ്ഞൊരു നഗരഭരണത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് പറഞ്ഞപ്പോൾ ചേംബർ തന്നെയാണ് ഒരു പ്രസ് റിലീസ് ഇടയ്ക്ക് ഇറക്കിയിരുന്നു. അതായത് എല്ലാ മുന്നണികളും അവരുടെ മേയറൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് ഈ ഇലക്ഷൻ രംഗത്തേക്ക് വരാവുള്ളൂ. എത്രത്തോളം സന്തുഷ്ടിയുണ്ട് ആ കാര്യത്തിൽ? ഇത്തവണ അത് സംഭവിച്ചോ?
സം ഇല്ല, ഈ പ്രാ സി നമ്മൾ മേയർ സ്ഥാനാർത്ഥികളായിട്ട് ഇത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും ഓൾറെഡി ഹാസ് ഡിസൈഡഡ് ആരായിരിക്കും അവരുടെ മേയർ സ്ഥാനാർത്ഥി എന്നുള്ളത്.
എന്താണ് പുതിയൊരു ഭരണമാറ്റത്തെ എങ്ങനെ മുന്നിൽ കാണുന്നു?
ഇപ്പോൾ നമ്മൾ കോൺഗ്രസിൻ്റെ അകത്ത് അവർ ഏതായാലും ശബരി കെ ശബരിനാഥായിരുന്നു അവർ ഉദ്ദേശിച്ചത്. പിന്നെ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് അവർ പറഞ്ഞില്ലെങ്കിലും നമുക്ക് എല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എസ് പി ദീപകിനായിരുന്നു. And as far as B J P is concerned, ഞങ്ങളുടെ ഭാഗത്ത് എല്ലാവരും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത ആൾ വി വി രാജേഷായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ വന്നു. കാര്യം ആ ഇടയ്ക്ക് അവർ പഴയ മുൻ ഡി ജി പി ശ്രീലേഖ ആയിരിക്കും എന്നുള്ള ഒരു പേര് വന്നു. But finally it came to Rajesh എന്നുള്ളതാണ്. അപ്പം മറ്റേ സാറിന് നമ്മൾ കാണുന്നത്, നമ്മളത് ലെറ്റർ കൊടുത്തില്ലായിരുന്നെങ്കിൽ പറയും പാർട്ടി കൂടി തീരുമാനിച്ച് അറിയിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്കിപ്പം ഒരു മേയർ വന്നു. ആ, ആ മേയർ എത്ര എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാനുള്ള കാര്യമാണ്. Because limited കോൺട്രിബ്യൂഷൻസേ വരാൻ പറ്റിയിട്ടുള്ളൂ. നമുക്കിവിടെ വരേണ്ട മേയറെന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റീസ് പെർഫെക്റ്റ് ആക്കിയാൽ മതി. വേസ്റ്റ് മാനേജ്മെൻറ്റ്, വെള്ളപ്പൊക്കം, ഏഹ് തിരുവനന്തപുരത്തുള്ള വെള്ളപ്പൊക്കം, ഓപ്പറേഷൻ അനന്ത പോലെ ഒരു സാധനം കൊണ്ടുവന്ന് ഈ കംപ്ലീറ്റ് വെള്ളപ്പൊക്കം മതിയാക്കുക. രണ്ടാമത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഇപ്പോൾ അവർ തന്നെ അനൗൺസ് ചെയ്ത് ജയ്പൂർ പോലെ ആ, ഒരു സോറി ഇൻഡോർ പോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രപ്പോസൽസ് കൊണ്ടുവരാൻ ഉ- ഉദ്ദേശിക്കുന്നു.
ഇൻഡോർ പോലെ
പിന്നെ വാട്ടർ സപ്ലൈ, ഡ്രെയിനേജ്. ഇപ്പോൾ നമ്മൾ മുട്ടത്തറ പ്ലാന്റ് നൂറ്റിയേഴ് നൂറ്റിയാറ് നൂറ്റിയേഴ് എം എൽ ഡി ഉള്ള പ്ലാന്റാണ്. അറുപത് എം എൽ ഡി അവിടെ ഉള്ളൂ അതിന് കപ്പാസിറ്റി.
കപ്പാസിറ്റി
ഇപ്പോൾ ഇല്ല, നൂറ്റി എം എൽ ഡി കപ്പാസിറ്റി, പ്രവർത്തിക്കുന്നത് നൂ- അറുപത് അറുപത്തഞ്ച് എം എൽ ഡി ഉള്ളൂ.
പക്ഷേ പ്രവർത്തിക്കുന്ന അത്രേ ഉള്ളൂ. അത് സ്യൂവറേജ് ലൈനുകളുടെ അഭാവമാണോ?
കാര്യം ഡ്രെയിനേജ് ഇതുവരെ കണക്റ്റഡ് ആയിട്ടില്ല.
ഓക്കെ.
സിറ്റി മൊത്തം ഡ്രെയിനേജ് കണക്റ്റഡ് അല്ല. അപ്പം ഫുൾ ഡ്രെയിനേജ് ഡ്രെയിനേജ് കണക്ട് ചെയ്യുക, വാട്ടർ സപ്ലൈ കംപ്ലീറ്റ് റെസ്റ്റോർ ചെയ്യുക. കാര്യം നമുക്ക് ന- പേപ്പാറ ഡാം മുതൽ അരുവിക്കര ഡാം എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അത് ഡീസിൽറ്റ് ചെയ്യുക, ഈ വെള്ളം കൊണ്ടുവരിക, അതിനുള്ള പൈപ്പ്സ് പൊട്ടാതിരിക്കുക, ഇത്രയും. പിന്നെ സ്ട്രേ ഡോഗ് മെനസ്, നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഈ പട്ടികളുടെ ശല്യം ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് സിറ്റി മൊത്തം C C T V cover ചെയ്താൽ ഏഹ് തിരുവനന്തപുരം സിറ്റി ഒരു സേഫ് സിറ്റി ആക്കി ഡിക്ലെയർ ചെയ്യണം. ഗ്രീൻ സിറ്റി ആവണം, സേഫ് സിറ്റി ആയിരിക്കണം, കൾച്ചറൽ സിറ്റി ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റി ആയിരിക്കണം. That is, rising city should not become a city which is going be a pain for the citizens. ഞാൻ എപ്പോഴും പറയുന്നത് Trivandrum should be a multi generation city. ജനിച്ച കുഞ്ഞിന് മുതൽ മരിക്കുന്ന ഒരാളിന് വരെ ഈ സിറ്റിക്കകത്തുള്ള എല്ലാ ആക്ടിവിറ്റീസും ഇൻവോൾവ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും അതിനായിട്ടുള്ള ഫീച്ചേഴ്സും ഈ സിറ്റിക്കകത്ത് വേണം.
ഇടയ്ക്ക് എപ്പോഴും നമ്മുടെ ഒരു പഴയൊരു സംഭാഷണത്തിൽ ഇതുപോലെ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ജി തോംസൺ സാറ് പഴയ ആർക്കൈവ്സ് നോക്കി എന്നൊരു കഥ സാറ് പറഞ്ഞിട്ടുണ്ട്.
അതിന് അത് ആർക്കൈവ്സ് അത് എങ്ങനെ ആർക്കൈവ്സ് പോയിട്ട് പഴയ പേപ്പേഴ്സ് എടുത്തു. ആ പേപ്പേഴ്സിനകത്ത് ഫ്ലഡ് മിറ്റിഗേഷൻ ഫോർ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞൊരു പേപ്പറുണ്ട്.
ആ പേപ്പറിൻ്റെ അകത്ത് എങ്ങനെയാണ് ഈ ഫ്ലഡ് മിറ്റിഗേറ്റ് ചെയ്യണമെന്നുള്ളത് ഒരു സായിപ്പ് Ferguson, something like that, Ferguson എന്തോ ഒരു സായിപ്പാണ് എഴുതിയിട്ട് ആ സായിപ്പിൻ്റെ ഡ്രോയിങ് വരെ ഉണ്ട് അതിനകത്ത്.
ഉം.
ഇതെങ്ങനെ വാട്ടർ ഫ്ലഡിങ് എങ്ങനെ അവോയ്ഡ് ചെയ്യണം, എങ്ങനെ പൈപ്പ് ലൈൻസ്, പാർവൈ പുത്തനാറ്, ആമയാം തോട്, all these things all all came from that. അത് ആ ഡോക്യുമെൻറ്റ് ബേസ് ചെയ്ത് മാത്രമേ പുള്ളി ട്രേസ് ചെയ്തുള്ളൂ. പുള്ളി ട്രേസ് ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വന്നപ്പോൾ കാണാം ഫ്ലഡ് അങ്ങ് പോയി. That means that is more than enough.
പക്ഷേ ഇപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഫ്ലഡ് ഇങ്ങനെ നിൽക്കുന്നു പലപ്പോഴും.
ഉണ്ട് കാര്യം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു സാധനം റെഗുലറായിട്ട് ഡ്രഡ്ജിങ്ങും ക്ലിയറൻസും വന്നാൽ അത് വരത്തില്ല. പിന്നെ ആക്ച്വലി വാട്ടർ ബോഡി എന്ന് പറയുന്നത് ട്രിവാൻഡ്രം സിറ്റിയുടെ മൊത്തം ബോഡി കളക്ട് ചെയ്യേണ്ട ഒരു ബോഡിയാണ് ചെങ്കൽച്ചൂള. That was used to be the full flood water വരുന്ന എല്ലാ വാട്ടറും, മഴ വരുന്ന വെള്ളം മൊത്തം അവിടെ കളക്ട് ചെയ്തിട്ട് ആ പോണ്ടിനാണ് ഇത് ഓടയ്ക്കകത്ത് കൂടെ പോയി നേരെ തോടിൽ പോകുന്നതും ഇതൊക്കെ പോകുന്നത്. അത് നമ്മളെ ഭാഗത്തിന് അന്നേരം അത് ഒരു ഹൗസിംഗ് കോളനിയൊക്കെ ആയി മാറി. Actually that that should have been a water body
Okay, അതൊരു വാട്ടർ ബോഡി ആയിരുന്നോ അതോ?
ആയിരുന്നു ആയിരുന്നു it was because അന്ന് ചൂളായിരുന്നല്ലോ, എടുത്ത ശേഷം വാട്ടർ ബോഡിയായിരുന്നു.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും നമ്മൾ സംഭാഷണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മൾ പോയി എന്നുള്ളതാണ് വളരെ സുന്ദരമായി എന്ന് തോന്നുന്നു. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു സംഭാഷണമായിരുന്നു. തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ വികസന സാധ്യതകൾ മുന്നോട്ട് വെക്കുക, ഒപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിന് ഇനി നാഥനില്ല എന്ന് തോന്നൽ പാടില്ല. കാരണം തിരുവനന്തപുരം നഗരത്തിലെ ഓരോ നഗരവാസിയും ഗോഡ് ഫാദർമാരായി തന്നെ മാറുകയാണ്. അതിലേക്കുള്ള ഒരു വലിയ പ്രയാണം ചേംബർ തുടക്കമിട്ടു, ട്രിവാൻഡ്രം വികസന മുന്നേ മുന്നേറ്റം എന്ന് പറഞ്ഞ ആശയം തുടക്കമിട്ടു, വികസന മുന്നേറ്റം എന്ന് പറയുന്ന ആശയം അത് മുന്നിലേക്ക് വെച്ചു.
തിരുവനന്തപുരം വികസനം മുന്നേറ്റം
ഒപ്പം തന്നെ രഘുനന്ദൻ സാർ പറഞ്ഞിട്ടുള്ള വലിയ ഒരു കുറേ ആശയങ്ങളുടെ ഒരു പരമ്പര തന്നെ പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ ചർച്ച അവസാനിപ്പിക്കാം. സാർ Kerala ഒളിമ്പിക് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻറ്റ് കൂടിയാണ് എന്ന് വിശ്വസിക്കുന്നു.
എക്സ് വൈസ് പ്രസിഡൻറ്റും എക്സിക്യൂട്ടീവ് ഡയറക്ടറും കൂടെയാണ്.
തിരുവനന്തപുരത്തിൻ്റെ സ്പോർട്സ് ഭാവിയെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു.
തിരുവനന്തപുരത്ത് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. ഒന്ന് സ്പോർട്സ്, ഒന്ന് സിനിമ ഇൻഡസ്ട്രി. സ്പോർട്സ് എന്ന് പറയുന്നത് നമുക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇന്ത്യയിലെ പോലെ one of the most beautiful സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിന് നമ്മൾ നോക്കുമ്പം നമ്മൾ കഴിഞ്ഞ നാഷണൽ ഗെയിംസ് കഴിഞ്ഞ് ഡേ ബൈ ഡേ നശിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ആ സ്റ്റേഡിയത്തിനെ തിരിച്ചെടുക്കാനും Kerala ക്രിക്കറ്റ് അസോസിയേഷൻ മുന്നിൽ വന്നിട്ടുണ്ട്, അവർ ടേക്കപ്പ് ചെയ്യാനും. പിന്നെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം കൊമ്പൻസ് എന്ന് പറഞ്ഞ ടീമുണ്ട് ഇപ്പം. ഇപ്പോൾ തിരുവനന്തപുരം കൊമ്പൻസ് പോലും തിരുവനന്തപുരത്ത് ഒരു വലിയൊരു സ്റ്റേഡിയം, ഫിഫ സ്പെസിഫൈഡ് സ്റ്റേഡിയത്തിന് തുടക്ക ഇടാനായിട്ട് സ്ഥലം അക്വയർ ചെയ്യാനായിട്ട് നടക്കുകയാണ്.
എന്തെങ്കിലും പ്രൊബബിൾ സ്ഥലങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ?
സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന സിറ്റിക്കകത്ത് മേ ഹൈവേ വേണം. Because ഒരു എന്തായാലും പത്ത് മുപ്പത് ഏക്കർ സ്ഥലം ഫുട്ബോളിന് വേണ്ടി മാറ്റി വയ്ക്കാനായിട്ട് ശ്രീ ഡോക്ടർ സഹദുള്ളയും നമ്മുടെ പഴയ ടെക്നോ പാർക്കിലെ മുൻ ഫൗണ്ടർ സിഇഒ ശ്രീ വിജയരാഘവനും ഒക്കെ ചേർന്ന് നമുക്ക് അതിന് നല്ല രീതിയിൽ, അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് ചന്ദ്രഹാസനാണ്, Kerala ട്രാവൽസിൻ്റെ. അദ്ദേഹമാണ് ഈ ടീമിൻ്റെ ഓണർ. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഇത് നോക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ്റെ ഒരു ഡയറക്ടറും കൂടെയാണ് ഞാൻ. അപ്പോൾ അതൊരു സ്പോർട്ടിങ് ആക്ടിവിറ്റി. പക്ഷേ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കൂടാതെ നമുക്ക് ബാക്കി ട്രിവാൻഡ്രത്ത് ഒരു സ്പോർട്സ് യൂണിവേഴ്സിറ്റി വേണം. ഒരു സ്പോർട്സ് യൂണിവേഴ്സിറ്റി വെക്കാനായിട്ട് ഇപ്പോൾ എൽ എൻ സി പി ഇവിടെ ഉണ്ട്, അതിനൊക്കെ എലിവേറ്റ് ചെയ്ത് സ്പോർട്സ് യൂണിവേഴ്സിറ്റി ആക്കുക. And Trivandrum should be the sporting hub. നമുക്ക് വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ച്, എനിക്ക് തോന്നുന്നു വേൾഡിലെ ഏറ്റവും നല്ല മോസ്റ്റ് മോസ്റ്റ് മോഡേൺ ഷൂട്ടിംഗ് റേഞ്ചുള്ള വട്ടിയൂർക്കാവ് നമ്മളത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളതൊക്കെ റിവൈവ് ചെയ്തെടുക്കുന്നു. ആൻഡ് മുപ്പത്തിമൂന്ന് ഡിസിപ്ലിൻസ് ഉണ്ട് നമ്മൾ Kerala ഒളിമ്പിക് അസോസിയേഷൻ. ഞങ്ങളുടെ president Shri V Sunil Kumar, very dynamic president. ഞങ്ങൾ സ്പോ മാർജിൻ ഫ്രീ ഷോപ്സിൽ ഏറ്റവും ലാഭത്തിന് സ്പോർട്സ് ഗുഡ്സ് കൊടുക്കുന്ന സ്ഥലമാണ്. മോസ്റ്റ് ബ്രാൻഡഡ് പ്രോഡക്റ്റ് കൊച്ച കൊച്ചാർ റോഡിൽ കൊച്ചാർ റോഡിൽ മാർക്കറ്റിൽ കിട്ടുന്നാലും ഫിഫ്റ്റി പെർസെൻറ്റ് കോസ്റ്റ് കുറവാണ് ഞങ്ങളുടെ മാർജിൻ ഫ്രീ ഷോപ്പിൽ പല സാധനങ്ങളും.
എവിടെയാണ് ഈ ഷോപ്പുകൾ? കൊച്ചാറിൽ. ഓക്കെ.
ഇപ്പോൾ ഹോക്കി സ്റ്റിക്ക് ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഹോക്കി ഫുട്ബോൾ ആവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷൂസ്, ഓടുന്ന ഷൂസ് ആവട്ടെ, എന്ത് വേണമെങ്കിലും റോളർ സ്കേറ്റിംഗ് ഷൂസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഷോപ്പിൽ പോയി ഇപ്പോൾ Kerala മൊത്തം നമ്മൾ ആ ഷോപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. പ്ലസ് ഞങ്ങൾ ഒരു പല റൈസിങ് സ്റ്റാർ എന്ന പദ്ധതിയായിട്ട് എല്ലാ സ്കൂൾസിലും സ്പോർട്സ് പ്രൊമോട്ട് ചെയ്യുക. ഈ പഴയ വെറ്ററൻ സ്പോർട്സുകാരെ വെച്ചിട്ട് അവരെ കോച്ചാക്കി അവർക്കൊരു ഒരു ഒരു റെമ്യൂണറേഷൻ കിട്ടുന്ന രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. So we are promoting sports in a big way and Trivandrum is going to be a very important sporting hub. അതേപോലെ സിനിമ ഇൻഡസ്ട്രി, ഒരു കാലത്ത് ട്രിവാൻഡ്രമായിരുന്നു cinema industry. Madhu sir, Sathyan sir, Prem Nazir sir, ഇവരെല്ലാം ട്രിവാൻഡ്രത്തുകാരാണ്. അന്ന് മേരിലാൻഡ് സ്റ്റുഡിയോ, ഉമാ സ്റ്റുഡിയോ, എല്ലാ സ്റ്റുഡിയോസും ഇവിടെയാണ്. എന്ത് കാരണവശാലും എനിക്കറിയത്തില്ല, എനിക്കൊന്ന് അന്ന് ശ്രീ മോഹൻലാൽ എല്ലാവരും ഇവിടെ ആയിരുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് മാറിപ്പോയി. അദ്ദേഹം ഇവിടെ നിന്ന് മാറിയപ്പോൾ സിനിമ ഇൻഡസ്ട്രിയും കൂടെ അതിൻ്റെ കൂടെ പോയി. അദ്ദേഹം തിരിച്ചു വരും, തിരിച്ചു വരുമെന്നുള്ള ഉറപ്പുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഇപ്പം ഇപ്പോൾ കെ മധു ചെയർമാനായിട്ട് വന്ന ശേഷം അതിനെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ഫിലിം സ്റ്റുഡിയോ ആയിട്ട് മാറ്റുക ചിത്രാഞ്ജലി. അത് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഫിലിം ഇൻഡസ്ട്രി റീലൊക്കേറ്റ് ചെയ്യും ട്രിവാൻഡ്രത്തേക്ക്, യാതൊരു സംശയമില്ല.